അപ്പം അങ്ങനെ ആകുമ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആർക്കായാലും തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമ്മളെ അപേക്ഷ കൊടുക്കുമ്പോൾ ആ ടെൻഷനോട് കൂടിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ എറേഴ്സൊക്കെ വരും. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിനുള്ളൊരു ഓപ്ഷൻ, എഡിറ്റ് ഓപ്ഷൻ ഉടനെ തന്നെ വരും. നമുക്ക് ഒരു വാസ്റ്റ് സ്റ്റഡി, അതായത് ഈ സിലബസ് ഫുള്ള് കവർ ചെയ്തുകൊണ്ടുള്ള ഒരു പഠ പഠനത്തിൽ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, അതായത് ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ടോപ്പിക്സുകളെ ഊന്നിക്കൊണ്ട് വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത് കൊടുക്കുക. സ്വന്തം സ്വയം തന്നെ മോക്ക് ടെസ്റ്റ് നടത്തുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ktet qualify ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്രാവശ്യത്തെ ktet പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ പലപ്പോഴും പലർക്കും പല തെറ്റുകളും സംഭവിക്കാറുണ്ട്. അബദ്ധത്തിൽ ചിലപ്പോൾ ചില ഡീറ്റെയിൽസ് മാറിപ്പോയിട്ടുണ്ടാവും, ചിലപ്പം ടൈപ്പിംഗ് എറർ ഉണ്ടാവും, ചിലപ്പം ഫോട്ടോ കൊടുത്തത് ക്ലിയർ ആയിട്ടില്ല, അല്ലെങ്കിൽ അത് മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായ ഫോട്ടോ അല്ല എന്നൊക്കെ പിന്നീട് തോന്നിയിട്ടുള്ള പല കുട്ടികളുണ്ടാവും. അപ്പം അത്തരം കുട്ടികൾക്ക് ആശ്വസിക്കാനൊരു വകയാണ്. നമ്മൾ അറിഞ്ഞിടത്തോളം ഇപ്പം അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് അടുപ്പിച്ച് തന്നെ എഡിറ്റിംഗ് ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ ഓപ്പൺ ആവും എന്നാണ് അറിയുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആർക്കായാലും തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമ്മളെ അപേക്ഷ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അല്ല ടെൻഷനോട് കൂടിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ എറേഴ്സൊക്കെ വരും. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിനുള്ളൊരു ഓപ്ഷൻ, എഡിറ്റ് ഓപ്ഷൻ ഉടനെ തന്നെ വരും. അപ്പം അങ്ങനെ വല്ല അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അത് എഡിറ്റ് എഡിറ്റ് ചെയ്ത് ക്ലിയർ ആക്കുക. ഇനി ചെയ്യുമ്പോൾ വളരെ വൃത്തിക്ക് ചെയ്യുക. ഇനി പിന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ പിന്നെ കിട്ടൂല അപേക്ഷ. അതുകൊണ്ട് തന്നെ ഈ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തി അങ്ങനെ വല്ല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് ക്ലിയർ ആക്കുക. എന്നിട്ട് ഇനി അങ്ങോട്ട് ഇനി ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് ദിവസങ്ങളേ ബാക്കിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് കൃത്യമായ ഒരു സ്റ്റഡി ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പം ഒരുപാട് സിലബസിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതെല്ലാം കൂടി നമുക്ക് ഒരു മാസം കൊണ്ട് എങ്ങനെ പഠിക്കാം എന്നുള്ള ടെൻഷൻ അടിച്ചിക്കണ്ട. വളരെ അത് പഴയ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരു പത്ത് വർഷത്തെ ktet തുടങ്ങിയതിന് ശേഷമുള്ള ഒരു എട്ട് പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എല്ലാ നമ്മൾ ഓരോ കാറ്റഗറിയിലുള്ളത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സിലബസ് കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ഈ സിലബസ് നോക്കിക്കൊണ്ട് അതിനകത്ത് ആവർത്തിച്ച് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതാണെന്നുള്ളത് കണ്ടെത്തുക. ആ ടോപ്പിക്സുകളെ ഊന്നിയിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു വാസ്റ്റ് സ്റ്റഡി, അതായത് ഈ സിലബസ് ഫുള്ള് കവർ ചെയ്തുകൊണ്ടുള്ള ഒരു പഠ പഠനത്തിൽ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, അതായത് ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ടോപ്പിക്സുകളെ ഊന്നിക്കൊണ്ട് വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത് കൊടുക്കുക. സ്വന്തം തന്നെ സ്വന്തം സ്വയം തന്നെ മോക്ക് ടെസ്റ്റ് നടത്തുക.
ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ktet qualify ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ സമയം നഷ്ടപ്പെടുത്താതെ സോഷ്യൽ മീഡിയ ഉപയോഗമൊക്കെ പരമാവധി കുറച്ചുകൊണ്ട് നമ്മൾ ടൈം ടേബിളൊക്കെ ക്രമീകരിക്കുക. അങ്ങനെ പഠിച്ച് ഈ പ്രാവശ്യത്തെ ktet പരീക്ഷയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഉന്നത വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന ആശംസയോടുകൂടി ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ktetുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ്, ktetുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ്സ്, അതുപോലെ തന്നെ ktetുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ക്ലാസ്സുകളൊക്കെ ദൈവം സഹായിച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. All the best. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.